എം ഡി.
അല്ല, എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. എല്ലാവരും എത്തിയ സ്ഥിതിക്ക് ആണായ ആണിനോടും പെണ്ണായ പെണ്ണിനോടും ചിലത് പറയാനുണ്ട്. വേണ്ട, കഥ കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമല്ലേ? അപ്പോൾ കേൾക്കാനും കഴിയും.
പ്രിയരെ, കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടായി സർഗാത്മക സഞ്ചാരങ്ങൾ പൗരാണിക വഴിയിലൂടെ നടത്തിച്ച ജീവിതഗന്ധിയായ കഥ പറച്ചിലിന്റെ രത്നശൈലത്തിന് ഞങ്ങളുടെ പ്രണാമം. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇദ്ദേഹം എഴുതുകയായിരുന്നില്ല, മറിച്ച് ആ തൂലിക ജീവിതഗന്ധിയായ കഥാപാത്രങ്ങൾക്ക് ജന്മം നൽകുകയായിരുന്നു. അവരിൽ ചിലർ ഇതാ.
ഞാൻ ഭീമൻ, രണ്ടാമൂഴത്തിലെ ഭീമൻ. ഈ മനുഷ്യൻ പിറവി തന്ന പുതിയ ഭീമൻ. കരുത്തിന്റെ അടയാളമല്ല ഞാൻ, പുത്രവാത്സല്യത്തിന്റെ നെരുപ്പോടിൽ പിടഞ്ഞ തിരസ്കൃതനായ ഭീമൻ. ആയുധങ്ങളല്ല, വാക്കുകളാണ് പലപ്പോഴും നെഞ്ചിൽ തറച്ചത്. സ്നേഹമല്ല, പകയാണ് പലരും ഊട്ടിയത്. രണ്ടാമൂഴത്തിലൂടെ എനിക്ക് പുനർജനി തന്ന ഈ മനുഷ്യൻ എനിക്കെല്ലാമാണ്.
ഞാൻ ഹിഡുംബി, വെറും ഒരു കാട്ടാളത്തി പെണ്ണ്. ഈ വനസ്ഥലിയും കാടും ഈ കാട്ടുചോലയും എനിക്ക് സ്വന്തം. അല്ല, ഹിഡുംബിയെ ആരറിയാൻ? ഹിഡുംബവനത്തിൽ ഒരു കരുത്തനെ പ്രണയിച്ച പാവം ഒരു വനപുഷ്പം. രണ്ടാം മൂഴത്തിലൂടെ എനിക്ക് പുനർജനി തന്ന ഈ മനുഷ്യൻ എനിക്ക് സ്വന്തം.
കുമയൂൺ കുന്നുകൾക്ക് താഴെ നൈനിറ്റാളിന്റെ ഈ താഴ്വരയിൽ വരും വരാതിരിക്കില്ല എന്ന പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നത് സുധീർ കുമാർ മിശ്ര എന്ന എന്റെ പ്രിയതമനു വേണ്ടിയാണ്. കാത്തിരിക്കാത്ത മനുഷ്യരില്ല. ആർക്കെങ്കിലും എന്തിനെങ്കിലും വേണ്ടി കാത്തിരിക്കുന്നവരാണ് ഓരോ മനുഷ്യരും. എത്ര നാൾ എന്നത് മാത്രമാണ് ചോദ്യം. നീലഞരമ്പുകൾ തുടിക്കുന്ന മുഖവുമായി അയാൾ വരും, വരാതിരിക്കില്ല. എന്റെ പ്രാണൻ സുധീർ കുമാർ മിശ്ര.
നെറ്റിയിൽ പൂവുള്ള സ്വർണ്ണ ചിറകുള്ള പക്ഷി, നീ പാടാത്തതെന്തേ?
എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കാരണമൊന്നുമില്ല. വഴിയിൽ തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒരു ബന്ധവും സങ്കല്പിക്കാതെ വെറുതെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്. കാലം ആരെയും കാത്തു നിൽക്കാറില്ല. കാലത്തിന്റെ ആസുരമായ കൈകൾക്ക് പിടികൊടുക്കാതെ ആർക്കും കടന്നു പോകാൻ കഴിയില്ല. ബാല്യവും കൗമാരവും യൗവനവും പിന്നിട്ട് വാർദ്ധക്യത്തിലെത്തുമ്പോൾ പിന്നിട്ട വഴികളിലേക്ക് എത്തിനോട്ടം അനിവാര്യമാണ്. സേതു സേതുവിനെ മാത്രമേ പ്രണയിച്ചിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ശരിയായിരിക്കാം. കഴിഞ്ഞുപോയ കാലത്തിൽ അങ്ങനെ സംഭവിച്ചിരിക്കാം. എല്ലാം ഞാൻ തിരിച്ചറിയുന്നു.
ഓരോ മലയാളിയെയും ഗൃഹാതുരത്വത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിൽ അലയാൻ വിട്ട മലയാളത്തിന്റെ മഹാമേരു ശ്രീ എം ടി വാസുദേവൻ നായർ. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം ടിക്ക് കോവൂർ the Kerala ലൈബ്രറിയുടെ ശ്രദ്ധാഞ്ജലി.
ശുഭരാത്രി ശുഭരാത്രി നിങ്ങൾക്കു നേരുന്നു ശുഭരാത്രി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളോടൊപ്പം നമ്മുടെ സംവിധായകൻ ഹരി.